Hi friends, I am Doctor Rajendran, CMO, Deepam Hospital. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് thyroid ഹോർമോണിൻ്റെ ഫങ്ഷൻസിനെ പറ്റിയാണ്. thyroid ഹോർമോൺ രണ്ട് തരം, T3 and T4. T4 inactive ഫോമാണ്, അത് ഏകദേശം 90% ഉണ്ട്. T3 ആണ് ആക്റ്റീവ് ഫോം. അപ്പോൾ T4 ടിഷ്യൂവിൽ ചെന്ന് കഴിഞ്ഞ് T3 ആയിട്ട് കൺവെർട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അത് ആക്റ്റീവ് ഫോം ആകുന്നത്. T3 10%. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷനിൽ ഏറ്റവും ആദ്യത്തത് increase BMR, basal metabolic rate. Thyroid hormone ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളുടെയും BMR, basal metabolic rate കൂട്ടും. അത് കൂട്ടാത്ത ഭാഗങ്ങളെന്ന് പറയുന്നത് brain, gonad, spleen, thymus, lymph nodes. ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് BMR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഇനാക്റ്റീവായിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയിൽ അങ്ങനെ 24 അവേഴ്സിന് ആ ശരീരത്തിന് വേണ്ട എനർജി, അല്ലെങ്കിൽ ശരീരം കൺസ്യൂം ചെയ്യുന്ന എനർജി അല്ലെങ്കിൽ കലോറിക്കാണ് ഈ BMR എന്ന് പറയുന്നത്. അപ്പോൾ ഇനാക്റ്റീവ് ആയിരിക്കുമ്പോഴും ശരീരത്തിൽ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത് ഹാർട്ട് ഇടിക്കുന്നു, രക്തം ശരീരം മൊത്തം ഓടി നടക്കുന്നു, ശ്വസിക്കുന്നു, കിഡ്നിയുടെ പ്രവർത്തനം, ഇൻറ്റസ്റ്റൈൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ, സ്കിന്ന് താപനില നിലനിർത്തുന്നു, ഇതെല്ലാത്തിനും എനർജി ആവശ്യമാണ്. അങ്ങനെ 24 അവേഴ്സ് ഇനാക്റ്റീവ് ആയിരിക്കുന്ന ഒരു ശരീരത്തിന് വേണ്ട ആ എനർജിയാണ് ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയും. അപ്പോൾ BMR increase ചെയ്യുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫങ്ഷൻ ഗ്രോത്ത്. ഈ ഹോർമോൺ ഗർഭസ്ഥ ശിശുവിനും പ്രസവം കഴിഞ്ഞ് അതിൻ്റെ വളർച്ചയ്ക്കും വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഹോർമോണാണ്. ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ അതിൻ്റെ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് thyroid ഹോർമോൺ. അപ്പോൾ ഈ thyroid ഹോർമോൺ കുറയുന്ന അനുസരിച്ച് തലച്ചോറിൻ്റെ വളർച്ച നോർമൽ ആകത്തില്ല. അതുകൊണ്ട് മെൻ്റൽ റിട്ടാർഡേഷൻ ഉള്ള കുട്ടികൾ ജനിക്കാൻ സാധ്യതയുണ്ട്. ക്രിറ്റിനിസം എന്ന് പറയും. പ്രസവശേഷം കുട്ടിയുടെ നോർമൽ വളർച്ചയ്ക്ക് ഈ ഹോർമോൺ വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ അഭാവത്തിൽ കുട്ടിയുടെ വളർച്ച മുരടിക്കും, പൊക്കം വളരെ കുറഞ്ഞ കുട്ടികളുണ്ടാകും, റിട്ടാർഡഡ് ഗ്രോത്ത്. അടുത്തതായിട്ട് ഈ ഹോർമോണിൻ്റെ function carbohydrate, protein, fat metabolism. Physiological ഡോസിൽ ഈ ഹോർമോൺ ഒരു ആനബോളിക് ഹോർമോൺ, പ്രോട്ടീൻ്റെ കാര്യത്തിൽ ഒരു ആനബോളിക് ഹോർമോൺ. അപ്പോൾ ഈ ഹോർമോൺ നോർമൽ ലെവലിലാണെങ്കിൽ അത് ഗ്രോത്തിനെയും പ്രോട്ടീൻ സിന്തസിസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യും. പക്ഷേ ഹോർമോൺ കൂടുന്ന അവസ്ഥ, അതായത് ഹൈപ്പർ തൈറോയിഡിസം എന്ന കണ്ടീഷനിൽ ഇത് ശരിക്കും ഒരു കാറ്റബോളിക് ഹോർമോണാണ്. പ്രോട്ടിയോലൈസിസ് സംഭവിക്കും. അതുപോലെ ഫാറ്റിൻ്റെ കാര്യത്തിലും ഇത് ഒരു ബ്രേക്ക് ഡൗൺ ഓഫ് ഫാറ്റ് അതിനെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അതുപോലെ കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യത്തിൽ ഇത് ഒരു ഗ്ലൈക്കജനോലൈസിസ് നടത്തുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ബ്രേക്കിംഗ് ഡൗണിൻ്റെ ഹോർമോണാണ് ഈ thyroid ഹോർമോൺ. ഒരു ഹോർമോണാണ് thyroid ഹോർമോൺ. thyroid ഹോർമോൺ ബ്ലഡിലെ കൊളസ്ട്രോൾ കുറക്കുന്നു. അപ്പോൾ ഹൈപ്പോതൈറോയിഡിസത്തിൽ കൊളസ്ട്രോൾ ലെവല് കൂടും. ഇനി അടുത്തത് കാർഡിയോവാസ്കുലാർ സിസ്റ്റത്തിലെ ഹാർട്ട് റേറ്റ് കൂട്ടുന്ന ഒരു ഹോർമോണാണ് thyroid ഹോർമോൺ. അതുപോലെ തന്നെ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടും. അതുപോലെ കാർഡിയാക് ഔട്ട്പുട്ട് കൂട്ടുന്നു. അടുത്തതായിട്ട് CNSന് ഇതിൻ്റെ function, CNS central nervous system. ഈ ഹോർമോൺ മൈലിനേഷന് വളരെ ആവശ്യമുള്ള ഒരു ഹോർമോൺ ആയതിനാൽ ഫീറ്റൽ ലൈഫിൽ ഇതിൻ്റെ അഭാവത്തിൽ ഇറിവേഴ്സിബിൾ CNS damage വരാൻ സാധ്യത ഉണ്ട്. അതിൻ്റെ ഫലമായിട്ട് മെൻ്റൽ റിട്ടാർഡേഷൻ, ക്രിറ്റിനിസം എന്നുപോലുള്ള സംഭവങ്ങൾ കുട്ടിക്ക് സംഭവിക്കാം. അതുപോലെ സ്ലോ ടെൻഡൻ റിഫ്ലക്സ്. അപ്പോൾ ഇത് ഹൈപ്പോതൈറോയിഡിസത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഇൻക്രീസ്ഡ് ഇറിറ്റബിലിറ്റി, ട്രമർ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ദഹന പ്രക്രിയയുടെ ആ സിസ്റ്റത്തിനാണ് ഗാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം. അപ്പോൾ അവിടെ ഹൈപ്പോതൈറോയിഡിസത്തിൽ കോൺസ്റ്റിപ്പേഷൻ, ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഡയറിയ വിത്ത് ഫോംഡ് സ്റ്റൂൾസ് ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, ഹൈപ്പോതൈറോയിഡിസത്തിൽ ഇൻഫെർട്ടിലിറ്റി, ബോത്ത് സെക്സിനും ഇൻഫെർട്ടിലിറ്റി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെനോറാജിയ, കൂടുതൽ ബ്ലീഡിങ്, മെനോറാജിയ. അതുപോലെ ഇമ്പോർട്ടൻസ്, അത് ബോത്ത് സെക്സിനും ഇമ്പോർട്ടൻസ് വരാൻ സാധ്യതയുണ്ട്. ഹൈപ്പർ തൈറോയിഡിസത്തിൽ infertility, loss of libido, amenorrhoea, impotence ഇതൊക്കെ വരാൻ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. രക്തത്തിൽ തൈറോയിഡിൻ്റെ അഭാവത്തിൽ അനീമിയ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്കിന്നിൽ ഹൈപ്പോതൈറോയിഡിസത്തിൽ അലപ്പേഷ്യ, വിറ്റിലൈഗോ, മിക്സഡീമ, dry skin ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്കിന്നിൽ ഹീറ്റ് പ്രൊഡക്ഷന് ഇതൊരു തെർമോജനിക് ഹോർമോണാണ്. ഹീറ്റ് പ്രൊഡക്ഷന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഹോർമോണാണ്. അതുപോലെ തന്നെ ഹീറ്റ് ഇൻടോളറൻസ്, ഈ ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു ഹൈപ്പർ തൈറോയിഡിസത്തിൽ ചൂടൊട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വരും. അവർക്ക് കൂടുതലും ഈ കോൾഡ് ക്ലൈമറ്റ് ആയിരിക്കും ഇഷ്ടം. നേരെ മറിച്ച് ഹൈപ്പോ തൈറോയിഡിസത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് thyroid ഹോർമോണിൻ്റെ ഫങ്ഷൻസ്. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് കാണുക, ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.